വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ. നന്ദി വഴികൾ ഒന്നോർത്തിടുമ്പോ ബഹുദൂരം മുന്നോട്ടു പോകാൻ ബലം നൽകി നീ നടത്തി. ബഹുദൂരം മുന്നോട്ടു പോകാൻ ബലം നൽകി നീ നടത്തി. തളർന്നോരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമായി.
ഓരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമായി. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ. നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ. ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ.
സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവേ, നീ ഞങ്ങളെ വഴി നടത്തുന്ന സ്നേഹത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ മുഴുവനും ദൈവത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിപ്പാൻ ഭാഗ്യം നൽകി തന്നല്ലോ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകർന്നു തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്രം. ദൈവിക കൃപയും ദൈവിക സമാധാനവും ഇന്ന് അനുഭവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ അയൽ ഭവനങ്ങളെയും ദേശനിവാസികളെയും എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവരിലും വലിയ ദൈവപ്രവൃത്തി, ദൈവ സാന്നിധ്യം ഇന്ന് പകലനുഭവിപ്പാൻ ദൈവം കൃപ കൊടുക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ വിശുദ്ധ പകലിൽ പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിപ്പാനായി ഒരുങ്ങുന്ന സകല വിശുദ്ധ ജനങ്ങളെയും സകല കർത്താവ് ദൈവദാസന്മാരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവ്, ഇന്ന് നടക്കുന്ന എല്ലാ വിശുദ്ധ സഭായോഗങ്ങളെ, കൂട്ടായ്മകളെ, ആരാധനകളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവ സാന്നിധ്യം കർത്താവ് എല്ലാ മീറ്റിങ്ങിലും അനുഭവിപ്പാനിടയാക്കണമേ. അടിയൻ്റെ സ്നേഹിതർക്കായ സ്തോത്രം. കർത്താവ്, ബന്ധുമിത്രാദികൾക്കായ സ്തോത്രം. ഞങ്ങൾക്ക് തന്ന തലമുറകൾക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇന്ന് പകലിൽ എല്ലാവരിലെയും ദൈവത്തിന്റെ വലിയ കരം കൂടിയിരുന്ന് സഹായിക്കണമേ. ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. എല്ലാ സുവിശേഷ സംഘടനകൾക്കായ സ്തോത്രം. എല്ലാ പ്രെയർ ഗ്രൂപ്പുകൾക്കായ സ്തോത്രം. കർത്താവേ, എല്ലാ കർത്താവെ യുവജന പ്രസ്ഥാനങ്ങൾക്കായ സ്തോത്രം. കർത്താവേ, എല്ലാറ്റിനെയും ദൈവം അനുഗ്രഹിച്ചു വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ കർത്താവെ, ഞങ്ങളുടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. ഞങ്ങളുടെ കർത്താവെ ഹല്ലേലൂയ വാഹനങ്ങളെ ദൈവം സൂക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ വിഷയങ്ങൾ അറിഞ്ഞ് സഹായിക്കണമേ എന്ന കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുക്കരം ഇന്ന് പകലിൽ തിരുകരത്തിൻ്റെ വല്ലഭത്വം അനുഭവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. സ്വർഗത്തിലെ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന സ്വർഗം കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.